തായ്ലൻഡിൽ നടന്ന 2025-ലെ മിസ് യൂണിവേഴ്സ് മത്സരത്തിലെ നാഷണൽ കോസ്റ്റ്യൂം വിഭാഗത്തിൽ ലോകശ്രദ്ധ നേടി ബ്രസീലിനെ പ്രതിനിധീകരിച്ച മരിയ ഗബ്രിയേല ലസേർദയുടെ പ്രകടനം. രാജ്യത്തിന്റെ ആഴത്തിലുള്ള വിശ്വാസവും സംസ്കാരവും വിളിച്ചോതുന്ന ബ്രസീലിന്റെ സംരക്ഷകയായ കന്യകാമറിയത്തിന്റെ അഥവാ അവർ ലേഡി ഓഫ് അപ്പറസീഡയുടെ വേഷമാണ് ലസേർദ മത്സരത്തിൽ ധരിച്ചത്. ഈ മത്സരം ലോകമെമ്പാടും ചർച്ചാ വിഷയമായതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള മരിയ ഗബ്രിയേല ലസാർദയുടെ തുറന്നു പറച്ചിലുകളാണ്. താനൊരു കത്തോലിക്ക വിശ്വാസിയാണെന്നും മാതാവിനോടുള്ള തന്റെ ആദരം തന്റെ വിശ്വാസത്തിന്റെ തെളിവാണെന്നും മരിയ വെളിപ്പെടുത്തി. കന്യകാമറിയത്തിന്റെ വസ്ത്രം ധരിക്കുന്നത് യേശുവുമായുള്ള തന്റെ സ്നേഹബന്ധത്തിന്റെ അടയാളമാണെന്നും മരിയ കൂട്ടിച്ചേർത്തു. മത്സരത്തിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ വികാരഭരിതയായി മരിയ ഇങ്ങനെ കുറിച്ചു: എന്റെ അമ്മേ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എല്ലാ ബഹുമാനവും മഹത്വവും അങ്ങയുടെ പുത്രനുള്ളതാണ്. തലമുറകളായി ബ്രസീലിന്റെ സംസ്കാരത്തിലും ചരിത്രത്തിലും ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രതീകമാണല്ലോ അങ്ങ്. ഈ വേഷം ബ്രസീലിയൻ ജനതയുടെ ഐഡന്റിറ്റിയും ഓർമ്മയും പ്രതിനിധീകരിക്കുന്നതാണ്. ഈ വേഷത്തിന്റെ ഡിസൈനറായ മരിയോ സെസാർക്കെ ഇത് വെറുമൊരു ഫാഷൻ തീമായിരുന്നില്ല, മറിച്ച് ഇതൊരു വിളിയായിരുന്നെന്നാണ് പങ്കുവച്ചത്. വിശ്വാസത്തെയും രാജ്യസ്നേഹത്തെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള മരിയ ലസേർദയുടെ ഈ പ്രകടനം മിസ് യൂണിവേഴ്സ് വേദിയിൽ വേറിട്ട അനുഭവമായി മാറുകയായിരുന്നു.
Brazil. This costume celebrates Our Lady of Aparecida, patroness of Brazil, honoring Gabby's personal faith and religion's role in Brazilian identity. Honoring the Virgin Mary, she looks extraordinary. Brazil.